Hello friends, welcome to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കൊരു സ്കിൻ കെയർ ചെയ്യുന്നതാണ്. അമ്മയ്ക്കൊരു സ്കിൻ കെയർ കൊടുക്കണമെന്ന് കുറേ ദിവസം ഞാൻ ആലോചിക്കുന്നു. കൂടാതെ എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് 30+ 40+ ഏജിലുള്ള ആളുകളാണ്. സോ അവർക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിലുള്ളൊരു സ്കിൻ കെയർ റുട്ടീനാണ് ഇന്നിവിടെ ഞാൻ കാണിച്ചിട്ടുള്ളത്. എൻ്റെ അമ്മക്ക് അങ്ങനെ പ്രത്യേകിച്ച് സ്കിൻ കെയർ റുട്ടീൻ ഒന്നുമില്ല. പുള്ളിക്കാരി മിക്കപ്പോഴും മറന്നു പോയിട്ട് ഒരു സൺസ്ക്രീൻ ഇടാൻ പോലും. സോ അത് ഓർമ്മിപ്പിക്കേണ്ടി വരും. പുറത്ത് പോകുമ്പോൾ ഒരു പൗഡർ അല്ലെങ്കിൽ ഐബ്രോ പെൻസിൽ അത് കൺമഷിയായിട്ട് ഉപയോഗിക്കും. ഇത് തന്നെയാണ് എൻ്റെ അമ്മയുടെ മേക്കപ്പ്. ഒരു എളുപ്പത്തിലുള്ളൊരു സ്കിൻ കെയർ ആണ് ഇന്നത്തെ വീഡിയോയിൽ. ഫസ്റ്റ് തന്നെ ഞാൻ മുഖം ക്ലീൻ ചെയ്യാൻ പോവാണ്. സോ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഗാർണിയറിൻ്റെ മൈസെല്ലാർ വാട്ടറാണ്. ഗാർണിയറിൻ്റെ മൈസെല്ലാർ വാട്ടർ നല്ലൊരു മേക്കപ്പ് റിമൂവറാണ്. മേക്കപ്പ് മാത്രമല്ല, ഇത് നമ്മളുടെ മുഖത്തുള്ള പൊടി, പിന്നെ ഡേർട്ട്, ഓയിൽ ഇതെല്ലാം റിമൂവ് ചെയ്യും കേട്ടോ. നല്ലൊരു ടോണറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്യാനായിട്ട് ഇതേപോലെ ഒരു കോട്ടൺ പാഡിൽ കുറച്ച് അപ്ലൈ ചെയ്തിട്ട് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ണിൻ്റെ അടിയിലൊക്കെ കുറച്ച് കാജൽ സ്പ്രെഡായിട്ടുണ്ട്. സോ അതൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. സ്കിൻ കെയർ ചെയ്യണതിന് മുൻപ് നമ്മുടെ സ്കിന്ന് നല്ലപോലെ ക്ലിയർ ആയിരിക്കണം. നല്ലപോലെ ഡേർട്ടോ ഇമ്പ്യൂരിറ്റീസോ ഒന്നും ഉണ്ടാവരുത്. ഒന്നില്ലെങ്കിൽ ഒരു ക്ലെൻസർ കൊണ്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ഇതേപോലത്തെ ടോണർ ഉപയോഗിച്ചാലും മതി. ഈ ടോണർ നന്നായിട്ട് നമ്മുടെ ഓയിൽസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തെടുക്കും. ഇനി ഞാൻ ഡീറ്റാൻ ചെയ്യാനാണ് പോകുന്നത്. ഇതിനായിട്ട് എക്സ്ഫോളിയേറ്റിംഗ് ആയിട്ടുള്ളൊരു ഫേസ് മാസ്കാണ് യൂസ് ചെയ്യുന്നത്. കോൺഷ്യസ് കെമിസ്റ്റിൻ്റെ AHA അടങ്ങിയിട്ടുള്ള ഒരു ഡീറ്റാൻ ഫേസ് മാസ്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയ ബ്രഷാണിത്, ചെറിയൊരു വുഡൻ ബ്രഷ്. ഈ ഒരു ഫേസ് മാസ്കിലെ കുങ്കുമപ്പൂവും അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ AHA BHA മാസ്കിലെ ഒരു കുങ്കുമപ്പൂവിൻ്റെ അഡീഷൻ കാണുന്നത്. എനിവേ, ഇതൊരു ഡീറ്റാൻ മാസ്കാണ്. സോ നമുക്ക് മുഖത്തുള്ള കരിവാളിപ്പ്, ടാനിങ് എല്ലാം റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാനിത് നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ്സ് ആണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. 10 മിനിറ്റ്സ് ഇത് അപ്ലൈ ചെയ്ത് വെച്ച ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. സോ അമ്മ പുറത്ത് ഇറങ്ങുമ്പോഴൊന്നും സൺസ്ക്രീനൊക്കെ വളരെ കുറച്ചേ ഇടാറുള്ളൂ. അതുകൊണ്ട് തന്നെ ടാനിങ് ഉണ്ട്, പിഗ്മെൻറ്റേഷൻ ഉണ്ട്. സോ ഇതേപോലത്തെ വൺസ് ഇൻ എ വീക്ക് മാസ്കൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ടാനിങ് ഒക്കെ നല്ലപോലെ റിഡ്യൂസ് ആവും. ഈ ഒരു ഫേസ് മാസ്ക് ഇട്ടിട്ട് സ്കിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ മറക്കരുത്, സൺസ്ക്രീൻ ഇടാൻ മറക്കരുത് കേട്ടോ. അമ്മമാർക്കൊക്കെ സൺസ്ക്രീൻ ഇടാനുള്ള സമയം കിട്ടാറുണ്ടോ എന്നുള്ള ഡൗട്ടാണ്. അവർ ഏത് സമയം വീട്ടുജോലികളിലായിരിക്കുള്ളൂ. സോ സൺസ്ക്രീനും സ്കിൻ കെയർ ഒക്കെ വളരെ കുറവായിട്ടായിരിക്കും ചെയ്യുന്നത്. ബട്ട് നമ്മളതൊരു ഹാബിറ്റാക്കി മാറ്റുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ സ്കിന്നിലോട്ടൊരു സൺസ്ക്രീനോ സീറംസോ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സെൽഫ് കെയറിൻ്റെ ഭാഗമായിട്ട് അത് ചെയ്യാവുന്നതാണ്.
എൻ്റെ അമ്മ മിക്കപ്പോഴും സൺസ്ക്രീൻ ഇടാൻ മറന്നു പോവും. സോ ഓർമ്മിപ്പിക്കേണ്ടി വരും സൺസ്ക്രീൻ ഇട്ടോ എന്നുള്ളത്. അതർവൈസ് ഇടാണ്ടാണ് പുറത്തോട്ടൊക്കെ പോകാറുള്ളത്. പിന്നെ ഏതെങ്കിലും ഫങ്ഷൻസിനോ എൻ്റെ കൂടെ പുറത്ത് വരുമ്പോഴൊക്കെ ഞാൻ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഇടിക്കാറുണ്ട്. 10 മിനിറ്റ്സ് കഴിഞ്ഞു, വാഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയത് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ലിപ്സ് കെയർ ചെയ്യാം. ലിപ് കെയർ ചെയ്യാനായിട്ട് ഞാനിവിടെ ഷുഗറിൻ്റെ സ്ക്രബാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ ഓറഞ്ചും ഷുഗറുമാണ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളത്. ജ്യൂസി കെമിസ്ട്രി എന്നുള്ള ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ ഇത്. സോ ഇവരുടെ ഈ ഒരു സ്ക്രബിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ബാമും ഉണ്ട്. സോ നമ്മളിത് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ ലിപ് ബാം പോലെ തന്നെ ലിപ്സിൽ അത് പറ്റി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ, ബാം കൺസിസ്റ്റൻസിയിൽ. ഡ്രൈ ആയിട്ടുള്ള ലിപ്സാണ്, നമുക്കിങ്ങനെ വിണ്ട് കീറുന്ന ലിപ്സൊക്കെ ആണെങ്കിൽ ഇതേപോലെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം. പിന്നെ ഞാനിപ്പോൾ ഒരു ഫേസ് മാസ്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. The face shop എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെയാണ്. ഇവരുടെ കുറേ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള ഫേസ് മാസ്ക് അവൈലബിൾ ആണ്. 100 റുപ്പീസ് ഉള്ളൂ കേട്ടോ ഒരു ഷീറ്റ് മാസ്കിന്. സോ ഇതേപോലെ പാമ്പറിങ് റൂട്ടീനിൽ നിങ്ങൾ ഷീറ്റ് മാസ്കും ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ലൊരു ഫീലാണ് കിട്ടുക. സ്കിന്നിനാണെങ്കിലും നല്ലൊരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. കൊറിയൻ മാസ്കുകളിൽ നല്ലൊരു ബ്രാൻഡാണ് the face shop. ഇപ്പോൾ ഞാൻ പെമഗ്രനേറ്റിൻ്റെ ഫേസ് മാസ്കാണ് യൂസ് ചെയ്തിട്ടുള്ളത് ഇവിടെ. പൊമഗ്രനേറ്റ് യൂസ് ചെയ്യുന്നത് ഫേമിങ്ങിന് വേണ്ടിയിട്ടാണ്. സോ anti aging ഒക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ പൊമഗ്രനേറ്റിൻ്റെ ഈ ഒരു ഫേസ് മാസ്ക് നല്ലതായിരിക്കും. പൊമഗ്രനേറ്റും ജിൻസെങ് ഒക്കെ നല്ല ഓപ്ഷൻസ് ആണ് ആൻറ്റി ഏജിങ്ങിന്. ഇതിൻ്റെ ഉള്ളിലും കുറച്ച് സീറംസ് ഇതേപോലെ ഉണ്ടാവും. സോ നമുക്ക് നല്ലപോലെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്കിന്നിലെ ചുളിവുകളൊക്കെ നിവർത്താനൊക്കെ പൊമഗ്രനേറ്റ് ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ ആ സീറംസും ആൻറ്റി ഓക്സിഡൻസൊക്കെ അടങ്ങിയിട്ടുണ്ടല്ലോ അതിൽ. Once in a week, twice in a വീക്കൊക്കെ നമുക്കിതേപോലെ face mask, sheet mask apply ചെയ്ത് കൊടുക്കാം. ഓൺലി 100 റുപ്പീസാണ്. ഞാനിത് മേടിച്ചത് നൈക്കേന്നാണ് കേട്ടോ. സോ ഒരു 10 മിനിറ്റ്സ് ഇതേപോലെ ഫേസ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ആ സീറംസൊക്കെ ഒന്ന് മസാജ് ചെയ്ത് സ്കിന്നിലോട്ട് പെനട്രേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ നിന്ന് ഫേസ് മാസ്ക് റിമൂവ് ചെയ്യാം കേട്ടോ. നമുക്ക് കാണാൻ പറ്റും ഫേസ് മാസ്കിലുള്ള സീറംസൊക്കെ മുഖത്ത് പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. അതൊന്ന് വാഷ് ചെയ്ത് കളയരുത്. അത് എയർ ഡ്രൈ ആവാൻ സമയം കൊടുക്കുക കേട്ടോ. സ്കിന്ന് അത് അബ്സോർബ് ചെയ്തെടുത്തോളും. ഒരു 40+ ഏജിന് ചെയ്യേണ്ട സ്കിൻ കെയർ റൂട്ടീൻ എന്താണ് വേണ്ടതെന്നുള്ളതിനെ പറ്റി ഞാനൊരു സ്കിൻ കെയർ വീഡിയോ ചെയ്യാം കേട്ടോ. So do subscribe, share, comment, like. നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കാം.
ഇനി ലിപ്സിന് ഹൈഡ്രേഷൻ കൊടുക്കാനായിട്ട് ലനേഷിൻ്റെ ലിപ് മാസ്കാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ നൈറ്റ് ടൈം സ്കിൻ റൂട്ടീനിലാണ് യൂസ് ചെയ്യുന്നത്. ബട്ട് ഞാനിവിടെ ഒരു ലിപ് ബാം പോലെ ഇതിപ്പോൾ യൂസ് ചെയ്യാണ്. സ്ട്രോബെറി ഫ്ലേവറാണ് കേട്ടോ. നല്ല അടിപൊളി ബ്രാൻഡാണ് ലനേഷ്. ലിപ്പൊക്കെ നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടിരിക്കും, കുറേ നേരത്തേക്ക് ഇരിക്കും കേട്ടോ, പെട്ടെന്ന് പോവേയൊന്നുമില്ല. സോ ഇതൊരു ബാം കൺസിസ്റ്റൻസിയാണ്, കുറച്ച് ഗമ്മി ആയിട്ടുള്ള ബാമാണ്. ഇത് നമ്മൾ സാധാരണ ഉറങ്ങണതിന് മുൻപായിട്ടാണ് ലിപ്സിൽ അപ്ലൈ ചെയ്ത് കിടക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും ലിപ്സൊക്കെ നല്ല സപ്പിളായിട്ടുണ്ടാവും. സോ ഞാനിപ്പോൾ ഇത് അമ്മേട്ടെ അപ്ലൈ ചെയ്യാൻ പറയാണ്, ഒരു ലിപ് ബാം പോലെ. ലനേഷ് ഒരു കൊറിയൻ ബ്രാൻഡാണ് കേട്ടോ. ഇത് ഞാൻ മേടിച്ചിട്ടുള്ളത് നൈക്കയിൽ നിന്നാണ്. നൈക്കയിൽ ഇതിൻ്റെ കുറേ ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ്. ബട്ട് എനിക്കിഷ്ടം ഈ ഒരു സ്ട്രോബെറി ഫ്ലേവറാണ്. ഇനി ഞാൻ അണ്ടർ ഐസിൽ കുറച്ച് ഒരു ഹൈഡ്രേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഹൈലറോണിക് ആസിഡ് യൂസ് ചെയ്യുന്നുണ്ട്. ഇസിൻട്രിയുടെ ഹൈലറോണിക് ആസിഡാണ്. ജസ്റ്റ് 150 റുപ്പീസിന് ഒരു അടിപൊളി മസ്റ്റ് ബൈ പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. നമ്മുടെ anti aging റുട്ടീനിലൊക്കെ ഹൈലറോണിക് ആസിഡ് ഉൾപ്പെടുത്തണം. നമ്മുടെ wrinkles ഒന്ന് സോഫ്റ്റ് ആക്കാനും സ്കിന്ന് നല്ല ഹൈഡ്രേറ്റിംഗ് ആക്കാനൊക്കെ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഹെൽപ്പ് ചെയ്യാറുണ്ട്. 150 റുപ്പീസിന് ഇത്ര അടിപൊളിയായിട്ടുള്ളൊരു കൊറിയൻ പ്രൊഡക്ട്സ് ഈ ഒരു റേറ്റിൽ കിട്ടില്ല കേട്ടോ. നൈക്കയിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സോ സീറമൊക്കെ ഡ്രൈ ആയി വരുന്നേ ഉള്ളൂ. സീറത്തിൻ്റെ മുകളിൽ തന്നെയാണ് ഞാൻ ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഓയിലി ടു നോർമൽ സ്കിന്നാണ് നിങ്ങളുടെയെങ്കിൽ ഈ അക്വാ ബ്ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വാട്ടർ ബേസ്ഡ് മോയ്സ്ചറൈസർ നന്നായിട്ട് സൂട്ട് ആവും കേട്ടോ. ഡ്രൈ സ്കിൻ ആണെങ്കിൽ കുറച്ചും കൂടി ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ള മോയ്സ്ചറൈസർ ആയിരിക്കും നല്ലത്. സോ നിങ്ങളുടേതൊരു നോർമൽ സ്കിൻ ആണെങ്കിൽ ഈ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്, പാക്കിൻ്റെ അക്വാ ബ്ലാസ്റ്റ്. സോ സ്കിൻ കെയർ ഒക്കെ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മളിതിന് ഫോളോ അപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നൈറ്റ് ടൈം റുട്ടീൻ ആണെങ്കിലും ഡേ ടൈം റുട്ടീൻ ആണെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യാനും മറക്കരുത്. സൺസ്ക്രീനാണ് മസ്റ്റായിട്ട് ഇടേണ്ട ഐറ്റം. സോ ദാ നമ്മുടെ സ്കിൻ കെയറൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഞാനിനി ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സോ എൻ്റെ അമ്മയുടെ സ്കിൻ ഒരു നോർമൽ സ്കിന്നാണ്. സോ നോർമൽ ടു ഓയിലി സ്കിന്നിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സൺസ്ക്രീനാണ് കേട്ടോ ഈ വിഷ് കെയറിൻ്റെ ഫ്ലൂയിഡ് സൺസ്ക്രീൻ. ഇതിൽ നയാസിനമൈഡ് ഉണ്ട്. സോ നമ്മുടെ ബ്ലമിഷസ് ഒക്കെ റിഡ്യൂസ് ചെയ്യാനും ഓയിൽ കൺട്രോൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതേപോലെ വെള്ളം പോലത്തെ കൺസിസ്റ്റൻസിയാണ്. വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല. സ്കിന്നിലോട്ട് അബ്സോർബ് ചെയ്യാൻ കുറച്ച് ടൈം കൊടുക്കണം കേട്ടോ. ഇതേപോലെ റബ്ബ് ചെയ്ത് കൊടുക്കണം. അത് തനിയെ സ്കിന്നിലോട്ട് അബ്സോർബായി പോകും. But very zero white cast. അടിപൊളി ഒരു സൺസ്ക്രീനാണ് അഫോർഡബിൾ റേഞ്ചിൽ. സോ ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ ഈ ഒരു സൺസ്ക്രീൻ മസ്റ്റ് ബൈ ആണ്. നമ്മൾ ഇപ്രാവശ്യം സ്കിന്നെ AHA BHA മാസ്കൊക്കെ ഇട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ സ്കിന്നിൻ്റെ താഴത്തെ ലെയർ എക്സ്പോസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് കഴുത്തിൻ്റെ അവിടെയൊക്കെ നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ ഉൾപ്പെടുത്തണം കേട്ടോ. കഴുത്ത് നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഏജിങ് അറിയുന്ന ഒരു ഭാഗമാണ് കഴുത്ത്. അവിടുത്തെ സ്കിന്ന് പെട്ടെന്ന് ചുളിയാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ലപോലെ സൺസ്ക്രീനും സ്കിൻ കെയറൊക്കെ നമ്മൾ മുടങ്ങാണ്ട് ചെയ്തിരിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടണേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്കിൻ കെയറൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്.
പ്രൊഡക്ട്സിന് ലിങ്ക് വേണമെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. Thanks for watching. See on the next video.